മണിയാർ ജലവൈദ്യുത കരാർ നീട്ടുന്നതിനെ ചൊല്ലി വ്യവസായ വൈദ്യുത വകുപ്പുകൾക്കിടയിലെ ഭിന്നത പരസ്യമാകുന്നു. കരാർ നീട്ടരുതെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ നിലപാടെന്നും എന്നാൽ വ്യവസായ വകുപ്പ് കരാർ നീട്ടാൻ ആവശ്യപ്പെടുന്നുവെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. കരാർ നീട്ടുന്നതിൽ പ്രതിപക്ഷം അഴിമതി ആരോപണം ശക്തമാക്കുമ്പോഴാണ് ഇക്കാര്യത്തിൽ മന്ത്രിമാർക്കിടയിലെ വ്യത്യസ്ത നിലപാട് പുറത്തുവരുന്നത്.
മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ കരാർ KSEBയും കാർബോറോണ്ട യൂണിവേഴ്സൽ കമ്പനിയും തമ്മിൽ 30 വർഷത്തേക്കാണ് ഒപ്പിട്ടിരുന്നത്. BOT കരാർ പ്രകാരം പ്രവർത്തിക്കുന്ന ഈ പദ്ധതിയുടെ കാലാവധി 2024 ഡിസംബർ 29-ന് അവസാനിക്കും. എന്നാൽ കരാർ വീണ്ടും 25 വർഷത്തേക്ക് കൂടി കാർബോറോണ്ടം കമ്പനിക്ക് തന്നെ നീട്ടി നൽകാനാണ് സർക്കാരിന്റെ നീക്കം. ഇതിനു പിന്നിൽ അഴിമതിയും വൻ കൊള്ളയും ആരോപിച്ച് പ്രതിപക്ഷം ശക്തമായി തന്നെ രംഗത്തുണ്ട്. BOT കരാർ കാലാവധി കഴിയുമ്പോൾ സ്വാഭാവികമായും സർക്കാരിന്റെ നിയന്ത്രണത്തിലാകേണ്ടതാണ്. എന്നാൽ വീണ്ടും സ്വകാര്യ കമ്പനിക്ക് കരാർ നീട്ടി നൽകുന്നത് മന്ത്രിസഭയുടെ പോലും അനുമതിയില്ലാതെ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ചേർന്നുള്ള ഗൂഢാലോചന എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ക്യാബിനറ്റിൽ പോലും ആലോചിക്കാതെ, ക്യാബിനറ്റ് നിയോഗിച്ച സബ് കമ്മിറ്റിയായിട്ട് പോയിട്ട് ആലോചിക്കാതെ ഏകപക്ഷീയമായി മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ചേർന്നിട്ടാണ് 25 വർഷം കൂടെ നിലവിലുള്ള കമ്പനിക്ക് എക്സ്റ്റൻഷൻ കൊടുക്കുന്നത്. ഇത് കൊള്ളയാണെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇതിനിടെയാണ് കരാർ നീട്ടി നൽകുന്നതിനെ ചൊല്ലി മന്ത്രിസഭയ്ക്കുള്ളിൽ പോലും ഭിന്നതയുണ്ടെന്ന് വ്യക്തമാക്കി വൈദ്യുതി മന്ത്രി തന്നെ രംഗത്ത് വരുന്നത്.
അല്ല, വൈദ്യുതി വകുപ്പിൻ്റെ നിലപാട് പറഞ്ഞല്ലോ. അപ്പോൾ കാലാവധി കഴിഞ്ഞാൽ തിരിച്ചെടുക്കണം എന്നുള്ളത് തന്നെയാണ്. ആ വൈദ്യുതി വകുപ്പ് പറഞ്ഞു. ഗവൺമെൻറ് ഈ വ്യവസായങ്ങളിവിടെ വരണമെങ്കിൽ എന്തൊക്കെ ആനുകൂല്യം അവർക്ക് കൊടുക്കണം, നൽകണം എന്നുള്ളതൊരു ധാരണയില്ല. അതും കൂടി രണ്ടും കൂടി ആലോചിച്ച ശേഷം പൊതുവേ ഒരു നല്ല തീരുമാനം ഉണ്ടാവും.
കരാർ നീട്ടി നൽകരുതെന്നാണ് KSEBയും സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ വ്യാവസായിക രംഗത്ത് നിക്ഷേപകരെ മാറ്റി നിർത്തുന്നത് തിരിച്ചടിയാകുമെന്നാണ് വ്യവസായ വകുപ്പിന്റെ നിലപാട്. കരാർ നീട്ടി നൽകണമെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രിയും. വിവിധ ബ്യൂറോകൾക്കൊപ്പം Amrita News, Thiruvananthapuram.